സാത്താൻ ഇഷ്ടമില്ല. ഇഷ്ടമില്ലെന്ന് മാത്രമല്ല, ദൈവത്തെ സ്തുതിക്കുന്ന കേട്ടാൽ അവൻ പിന്നെ അവിടെ നിൽക്കില്ല. Praise the Lord. കെട്ടിയവൻ കുടിച്ചു വരുമ്പോൾ അവനിവിടെ ഒന്ന് ചീത്തയും തീരൊക്കെ പറയുമ്പോൾ അവൻ്റെ കൂടെ ആരുണ്ട്? മാർപ്പാപ്പയാ. അവൻ്റെ കൂടെ സാത്താനുണ്ട്. സാത്താൻ അവനെ കൊണ്ടുവന്നിരിക്കുക ആ പരുവത്തിലാക്കിയിട്ട്. ഇവള് ദൈവത്തെ സ്തുതിക്കുമ്പോഴെന്ത് സംഭവിക്കും? സാത്താൻ കെട്ടുകിട്ടും. കുറച്ച് കഴിയുമ്പോൾ അവൻ ശാന്തനാകും. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
ഞാനിത് എൻ്റെ ക്ലാസ്സിൽ, ഞാൻ ഇപ്പോഴല്ല, എനിക്ക് 78 വയസ്സായി. ഞാൻ എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയില്ല അല്ലേ? എൻ്റെ പേര് ലൂയിസ് എന്നാണ്. എൻ്റെ വീട് തൃശ്ശൂരടുത്ത് ഒല്ലൂരാണ്. ഞാൻ പോട്ടാശ്രമത്തിൽ ശുശ്രൂഷ ചെയ്യുകയാണ്. എൻ്റെ ശുശ്രൂഷ ജീവിതം 39-ാമത്തെ കൊല്ലമാണ്. ഇനി എത്ര കൊല്ലമുണ്ടെന്ന് അറിയില്ല. ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലും രണ്ട് ഭാഗമുണ്ട്, ADയും BCയും. AD എന്ന് പറഞ്ഞാൽ യേശു വന്നതിന് ശേഷമുള്ളത്, BC എന്ന് പറഞ്ഞാൽ യേശുവിന് മുൻപുള്ളത്. എൻ്റെ BC 39 കൊല്ലമാണ്, എൻ്റെ AD 39 കൊല്ലമാണ്. 39-ാമത്തെ വയസ്സിലാണ് യേശുവിനെ അറിഞ്ഞത്. അപ്പം നിങ്ങൾ പറയും, അത് തരെ വരെ താൻ ഹിന്ദു ആയിരുന്നോ? ഹിന്ദു ഒന്നുമല്ല, നല്ല എണ്ണപ്പെട്ട കുടുംബത്തിൽ ജനിച്ച് വളർന്നൊക്കെ ഒരാളൊക്കെ തന്നെയാണ്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയിരുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിച്ചില്ലെങ്കിൽ അമ്മ ചൂലും കെട്ടെടുത്ത് അത് അവസാനിപ്പിക്കും. അപ്പം അതും ചെയ്തിരുന്നു, കുമ്പസാരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആകെ ദുഃഖവും നിരാശയും ഒക്കെ മാത്രം മനസ്സിൽ, എപ്പോഴും ഭാരപ്പെട്ട ജീവിതം, ആത്മഹത്യയെ പറ്റിയുള്ള ചിന്ത, ഇങ്ങനെയൊക്കെ നടന്ന് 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 അവസാനം പോട്ടാശ്രമത്തിൽ വന്നു. അവിടെ വെച്ചാണ് സത്യദൈവത്തെ യഥാർത്ഥത്തിൽ അറിയുന്നത്. Praise the Lord. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലേ, അപ്പസ്തോല പ്രവർത്തനം 10:44, പത്രോസ് വചനം പ്രഘോഷിച്ചു കൊണ്ടിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു നിറഞ്ഞു. ഞാൻ അങ്ങനെ പോട്ടാശ്രമത്തിലേക്ക് ചെല്ലുമ്പോൾ പനക്കലച്ഛൻ അന്ന് ബൈബിൾ എടുത്തിട്ട് ദൈവം അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞ് വായിക്കുമ്പോൾ വേദോപദേശ അധ്യാപകനായി ഞാൻ ചിന്തിക്കും, പിന്നെ ദൈവം അരുളി ചെയ്യുന്നു, അതൊക്കെ ഇപ്പോൾ പുസ്തകത്തിൽ നോക്കി അച്ഛൻ വായിച്ചാൽ എങ്ങനെ ദൈവം അരുളി ചെയ്യുന്നതാവണേ? അതന്ന് പറഞ്ഞിട്ടുള്ളത് എഴുതി വെച്ചിട്ടുള്ളതാണ്, ഇതിലൊന്നൊരു കാര്യമൊന്നുമില്ല, വെറുതെ ഓരോ കാട്ടുകൂട്ടലുകളാണ് എന്നൊക്കെ ചിന്തിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം, അന്ന് എൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും ഭയം, നിരാശ, ആത്മഹത്യയെപ്പറ്റി എപ്പോഴും ചിന്തിക്കുക, അങ്ങനെയാണ് കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ കിടക്കുന്നത്, അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് അച്ഛനൊരു വചനം പറഞ്ഞു, ഏശയ്യാ 41:10, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, സംഭ്രമിച്ച് നോക്കണ്ട, ഞാനാണ് നിന്റെ ദൈവം, എൻ്റെ വലത് കരത്താൽ ഞാൻ നിന്നെ താങ്ങിയിരിക്കുന്നു. ഈ വചനം അച്ഛൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് കരണ്ട് പാസ് ചെയ്ത പോലെ എൻ്റെ തലയിലൂടെ, എൻ്റെ ദേഹത്തിലൂടെ, എൻ്റെ മനസ്സിലൂടെ, ശരീരത്തിലൂടെ ഒരു കിരികിരിപ്പ്. പെട്ടെന്ന് ഞാൻ അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി.
Lord. പിന്നെ ഞാൻ വേറൊരു മനുഷ്യനായിട്ട് മാറുകയാണ് അവിടെ നിന്ന് തൊട്ട്. പ്രിയപ്പെട്ടവരെ, ഈ അനുഭവം പിന്നീട് ഞാൻ പറഞ്ഞപ്പോൾ പനക്കലച്ചൻ പറഞ്ഞു, അത് ദൈവവചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നിലേക്ക് പരിശുദ്ധാത്മാവ് വന്നതാണ്. ഹല്ലേലൂയ. അതിപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
എല്ലാവരും ചേർന്ന് കർത്താവായ യേശുവേ, കാരുണ്യവാനായ ദൈവമേ, ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മേൽ അവിടുത്തെ ആത്മാവിനെ അയക്കണമേ.
കർത്താവായ യേശുവേ, കാരുണ്യവാനായ ദൈവമേ, ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മേൽ അവിടുത്തെ ആത്മാവിനെ അയക്കണമേ.
ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക്, ഞങ്ങളുടെ ശരീരത്തിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക്, ഞങ്ങളുടെ വേദനകളിലേക്ക്, ഞങ്ങളുടെ രോഗപീഠകളിലേക്ക്, ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് യേശുവേ അവിടുത്തെ ആത്മാവിനെ ആവസിപ്പിക്കണമേ.
ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലേക്ക്, ഞങ്ങളുടെ ശരീരത്തിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക്, ഞങ്ങളുടെ വേദനകളിലേക്ക്, ഞങ്ങളുടെ രോഗപീഠകളിലേക്ക്, ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് യേശുവേ അവിടുത്തെ ആത്മാവിനെ ആവസിപ്പിക്കണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ
Praise the Lord, praise the Lord.
Praise the Lord, praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, ജെറമിയ 29:11 വചനം പറയുന്നത് ഇപ്രകാരമാണ്: നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ളതാണ്. നിങ്ങൾക്ക് ശോഭനമായ ഭാവിയും പ്രത്യാശയും നൽകുന്നതാണ് ആ പദ്ധതി. ഈ കർത്താവ് ഭാവി എന്ന് പറയുമ്പോൾ, പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ 10, 60, 70 കൊല്ലത്തിൻ്റെ കാര്യമല്ല. പിന്നെ ഏതാണ് അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത്? നമ്മൾ നിത്യജീവനിലേക്ക് സൃഷ്ടിക്കപ്പെട്ടവരാണ്, അല്ലേ? ഈ ഭൂമിയിലെ ഈ 50, 60, 70, 80 കൊല്ലമാണോ നമ്മൾ ജീവിച്ച് ഇവിടെ അവസാനിപ്പിക്കാനുള്ളവരാണോ നമ്മൾ? പിന്നെ എവിടേക്കുള്ളവരാണ്? Praise Lord. ഫിലിപ്പിയർ 3:20, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നമ്മൾ സ്വർഗത്തിലെ പൗരന്മാരാകാൻ സൃഷ്ടിക്കപ്പെട്ടവരാണ്. Hallelujah, hallelujah, hallelujah. ഇവിടെ മാത്രം ഇങ്ങനെ ജീവിച്ച് കുറച്ച് നാളുകൊണ്ട് അങ്ങനെ അവസാനിച്ചു പോകാനുള്ളതല്ല. അപ്പം നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്ന് പറയുമ്പോൾ അവിടുത്തെ പദ്ധതി സമഗ്രമായ പദ്ധതിയാണ്. ഓരോ വ്യക്തിക്കും ഓരോ പദ്ധതിയാണ്. എൻ്റെ സ്നേഹിതന് വീടുണ്ടായിരുന്നില്ല, അവൻ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. എൻ്റെ ഒരു സ്നേഹിതൻ.
എനിക്ക് വീട് പിന്നീട് ഞാൻ വീട്ടിൽ താമസിക്കുമ്പോൾ ഇവൻ വാടകയ്ക്കായിരുന്നു. പിന്നീട് അവൻ്റെ മകൻ മെർച്ചൻ്റ് നേവി പോയി അവനൊരു വീട് വാങ്ങിച്ചു. എൻ്റെ മകൻ ഗൾഫിൽ പോയി. ഞാൻ എൻ്റെ വീടൊക്കെ 2 നിലയാക്കി കേമാക്കി. അതിൻ്റെ അടുത്ത് തന്നെ എൻ്റെ സ്നേഹിതനും വീട് വാങ്ങിച്ച് അവിടെ വീട് വെച്ചു. ഞങ്ങൾ രണ്ടുപേരപ്പോൾ ഒരുപോലെയായി. അവനൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം അവനുണ്ട്, എനിക്കുമുണ്ട്, അങ്ങനെയായി. ഇങ്ങനെ എൻ്റെ മോൻ്റെ ജോലി നഷ്ടപ്പെട്ട് അവൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. കോവിഡ് കാലത്ത് അവൻ നഷ്ടപ്പെട്ട് ജോലി നഷ്ടപ്പെട്ട് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ കുറികളൊക്കെ മുടക്കായി. അപ്പം അവസാനം ഒരു കാര്യം തീരുമാനിച്ചു, വീട് വിൽക്കാം, അല്ലാണ്ട് രക്ഷയില്ല. കടങ്ങളൊക്കെ തീർക്കണ്ടേ? വേണ്ടാന്ന്. കടങ്ങൾ ബാധ്യതകൾ തീർക്കണ്ടേ? വേണ്ട. അപ്പം അത് വീട് വിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ വീട് വിറ്റു. അപ്പം എന്നോട് നാട്ടുകാർ ചിലർ പറഞ്ഞു, തൻ്റെ കൂട്ടുകാരന് ഇപ്പോഴും നല്ല പൊസിഷനായി, താൻ ഈ ബൈബിളും പിടിച്ച് നടന്നിട്ട് തനിക്കിപ്പോൾ ഒരു പൂട്ടുമില്ലാണ്ടായില്ലേ? 9 സെൻറ്റ് ഉണ്ടായിരുന്ന സ്ഥലം അവിടെ 9 സെൻറ്റ് എന്ന് പറഞ്ഞാൽ വലുതാണ് കേട്ടാ. ഇവിടെയൊക്കെ നിങ്ങൾ 9 സെൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിരി വരും ഇല്ലേ? എൻ്റെ വീട് 9 സെൻറ്റായിരുന്നു. അത് വിറ്റ് 4 സെൻറ്റിലൊരു ചെറിയ വീട് വാങ്ങിച്ച് അതിൽ താമസിക്കുക. ഇപ്പം എന്നെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ പറയണ്, ബൈബിളും പിടിച്ച് നടന്നു കുറച്ച് കൊല്ലം, ഇതിലൊന്നൊരു കാര്യമൊന്നുമില്ലെന്ന്. ഇപ്പം കണ്ടില്ലേ ലൂയിസിൻ്റെ അവസ്ഥ? കൊടുക്കാനുമില്ല പൊതിക്കാനുമില്ല ഒന്നുമില്ല. അവൻ്റെ ചെക്കനാണെന്ന് വെച്ചാൽ ജോലിയുമില്ല. മറ്റവൻ നോക്കിയാൻ അവ അന്തസ്സായിട്ട് ജീവിക്കുന്നു. ഞാനങ്ങനെ കർത്താവിനോട് പറഞ്ഞേ, അപ്പോൾ ഇതെന്ത് കർത്താവ് നീ ഇതിങ്ങനെ ചെയ്യണത്? അവനെക്കുറിച്ചുള്ള പദ്ധതി അങ്ങനെ, നിന്നെക്കുറിച്ചുള്ള പദ്ധതി ഇങ്ങനെ, ഇങ്ങനെയൊക്കെ ചെയ്താലേ നിന്നെ എനിക്ക് കിട്ടുള്ളൂ എൻ്റെ പൊന്നു മോനെ. Praise Lord, hallelujah. നമ്മൾ ചിലപ്പോഴങ്ങനെയൊക്കെ ചിന്തിക്കും, ഇതെന്താണ് അവർക്കൊന്നൊരു കുഴപ്പമില്ലല്ലോ, ഞാനിങ്ങനെ തമ്പുരാനെ വിളിച്ച് നടന്നിട്ട് എനിക്ക് ഇതെന്ത് ഇങ്ങനെ, ഞാനിവിടെ അൽഭുതകാശു രൂപ ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കണം, പോട്ടയ്ക്ക് പോകണം, എല്ലായിടത്തേക്കും കിടന്ന് നടക്കണു, എന്നിട്ട് നമുക്ക് നഷ്ടപ്പെടുന്നൊരു കൊട്ട പറിച്ചപ്പെടുന്നൊരു കൊട്ട എന്നുള്ളൊരു ചിന്ത. ഈ ചിന്ത ആര് തരുന്നതാണ്? വിചാരിച്ചിനല്ല. ഈ ചിന്ത തരുന്നത് സാത്താനാണ് കേട്ടോ. പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരെ കുറിച്ചും കർത്താവിന് പദ്ധതിയുണ്ട്. നമ്മൾ ഈ പദ്ധതി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശോഭനമായ ഭാവിയും പ്രത്യാശയും നൽകുന്നതാണ് പദ്ധതി. ഈ പുതിയ 4 സെന്റിലെ വീട്ടിലേക്ക് വന്ന് താമസിക്കുന്ന അന്ന് ഞങ്ങൾ കുറ്റൂശ എന്ന് പറയുക, പുതിയ വീട് വെഞ്ചരിച്ച് താമസിക്കുന്നതിന്. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഞങ്ങൾ അവിടുത്തെ ബെഡ്റൂം വലിയ ബെഡ്റൂമാണ്, ഇവിടുത്തെ ബെഡ്റൂം ചെറിയ ബെഡ്റൂമാണ്. ഇവിടുത്തെ ബെഡ്റൂമിൻ്റെ, അപ്പം ഞങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുമ്പോൾ കട്ടിലിൻ്റെ ചുറ്റും ഞങ്ങളുടെ കുഞ്ഞുമോൻ അവൻ്റെ സൈക്കിൾ ഓടിക്കും. ഇപ്പം ഈ ബെഡ്റൂമിൽ അത് പറ്റില്ല. അത് കൊണ്ടുവന്നപ്പോൾ ഇവള് ചീത്ത പറഞ്ഞു. അല്ലെങ്കിലോ ഇവളാകെ വിഷമിച്ചിരിക്കുക, അതിൻ്റെ കുട്ടിത്തോട് അവൻ്റെ സൈക്കിൾ കൊണ്ടുവന്ന് കുത്തിക്കൊണ്ട് പോടാ അവിടെ നിന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ മിണ്ടാതിരുന്നേൻ, കൊച്ചു സൈക്കിൾ കൊണ്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ ഉള്ള കണ്ണുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകാണ്. ഞാൻ അവളോട് പറഞ്ഞു, നിനക്ക് 73 വയസ്സ്, എനിക്ക് 78 വയസ്സ്. എൽസി, ഈ സഹനം, ഈ വേദന, ഇത് നമ്മളിൽ നിന്ന് കർത്താവ് ആവശ്യപ്പെടുന്നതാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന വേദനകളെക്കുറിച്ച് നമ്മൾ ഉയർന്ന നിലയിലെ കാഴ്ചപ്പാടുള്ളവരായിരിക്കണം. ഈ സഹനങ്ങളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് അതൊരു ശിക്ഷയായിട്ടാണ്. അതൊരു ശിക്ഷയല്ല. ഒരിക്കലേ എൻ്റെ വീടിന് ഇതിനു മുൻപ്, എൻ്റെ മകൻ ഗൾഫിൽ പോകുന്നതിന് മുമ്പ് വീടിന് ജപ്തി നോട്ടീസ് വന്നു. 1000 ഉറുപ്പ്യ അടച്ചില്ലെങ്കിൽ എൻ്റെ വീട് ജപ്തി ചെയ്യും, വരുന്ന വ്യാഴാഴ്ച ജപ്തി ചെയ്യും. ഈ വ്യാഴാഴ്ച നോട്ടീസ് തന്നു. പൊട്ടാശ്രമത്തിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എൻ്റെ ശുശ്രൂഷകൾ കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ എൻ്റെ ഭാര്യ ഇംഗ്ലീഷിലെ എസ് അക്ഷരം പോലെ ഇങ്ങനെ നിൽക്കുക വളഞ്ഞിട്ട്. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് പിടികിട്ടി കാര്യം. Praise the Lord. മുഖം ആകെ ദുഃഖിച്ചിങ്ങനെ ഇരിക്കണേ, അത് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്ത് പറ്റി? അപ്പോൾ അവള് ഉടനെ ഈ കടലാസ് എടുത്ത് കാണിച്ചു, ജപ്തി നോട്ടീസാണ് കൊണ്ടുവന്നത്. ഒല്ലൂര് സൊസൈറ്റിയുടെ സെക്രട്ടറിനെ കൊണ്ടുവന്നത്. സെക്രട്ടറി എൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പം അവൻ പറഞ്ഞു, ലൂയിസിൻ്റെ വീടിൻ്റെ മുമ്പിൽ ഞാനിത് ഒട്ടിക്കണില്ല, നിങ്ങൾ തന്നെ ഒട്ടിച്ചാൽ മതി എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയുടെ കയ്യിൽ ജപ്തി നോട്ടീസ് കൊടുത്തു അവള്. Praise Lord. എന്ത് നോട്ടീസ്? ജപ്തി നോട്ടീസ്. ഇതും പിടിച്ചിട്ട് അവൾ നിൽക്കണേ. ഞാനിത് മേടിച്ച് നോക്കിയപ്പോൾ എട്ടാം പൊക്കം 1,65,000 രൂപ അടയ്ക്കണം. ഇതടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്യാവരൊന്ന് സീൽ വയ്ക്കും, നമുക്ക് പുറത്തേക്ക് പോവാം. പെട്ടെന്നിങ്ങനെ കാണുമ്പോൾ നമുക്കൊന്ന് പേടിക്കും ഇല്ലേ? അത് ഞാനും പേടിച്ചു. ഉടനടി എൻ്റെ മനസ്സിൽ ഈശോ എന്നെ ആദ്യമായിട്ട് എന്നെ ഞെട്ടിച്ച, എന്നിൽ ആവസിച്ച പരിശുദ്ധാത്മാവ് നിറച്ച ആ വചനം തന്നു, ഭയപ്പെടേണ്ട, ഞാൻ കൂടെയുണ്ട് കുട്ടാ. എൻ്റെ ഭയമൊക്കെ പോയി. ഞാൻ ഈ ജപ്തി നോട്ടീസ് അങ്ങനെ തന്നെ രൂപത്തിൻ്റെ അവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് എൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് കൈ കൂപ്പി പിടിച്ചു. ഞാൻ പറഞ്ഞു, എൽസി, ഞാൻ പറഞ്ഞത് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് ജപ്തി നോട്ടീസ് അയച്ചതിനെ ഓർത്ത്, ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഈ ജപ്തി നോട്ടീസിലൂടെ അനേകർക്ക് ജപ്തിയെക്കുറിച്ചുള്ള ഭയങ്ങളിൽ നിന്ന് വിടുതൽ കിട്ടുവാൻ കാരണമാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ നോട്ടീസ് അവിടെ വെച്ചു. Praise the Lord. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാനൊരു ധ്യാനത്തിന് പോകാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ധ്യാനത്തിന് പോവുക. അപ്പം എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ചേട്ടൻ എന്തെന്ന് ഈ പറഞ്ഞു, ചേട്ടൻ ധ്യാനം കഴിഞ്ഞ് വരെ ബുധനാഴ്ചയല്ലേ? അതെ, വ്യാഴാഴ്ച ഇവിടെ ജപ്തി നടക്കും, ചേട്ടൻ ഈ ധ്യാനത്തിന് പോകണ്ട. ഇല്ല, കർത്താവ് എന്താ പറഞ്ഞിട്ടുള്ളത്? കർത്താവിൽ ആശ്രയിക്കുന്നവൻ സുരക്ഷിതനാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവൾ സുരക്ഷിതയാണ്. നമ്മൾ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ജപ്തി നോട്ടീസ് അവിടെ വെച്ചിട്ടുണ്ട്. ആരുടെ കയ്യിൽ? കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് അവിടെ നോക്കിക്കൊള്ളും. ഞാൻ പോവുക. ധ്യാനത്തിന് പോയി. അവിടെ ചെന്ന് ധ്യാനിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇതൊക്കെ കാര്യങ്ങൾ ഇതൊക്കെ ഇങ്ങനെ തന്നെയാണെങ്കിലും എൻ്റെ ഭാര്യയോട് അങ്ങനെ പറഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു അങ്കലാപ്പുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ട് പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായത്തിലെ 14-ാം വാക്യം മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? എന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ആരാ പറഞ്ഞത് ഇത്? ദൈവം പറഞ്ഞിട്ട് മോശ ജനത്തോട് പറഞ്ഞ കാര്യം ഈ പറയണേ. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. തുടർന്ന് മോശ കർത്താവിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. അപ്പൊ കർത്താവ് പറയാ, നീ എന്തിനാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ജനത്തോട് ഇതൊക്കെ പറഞ്ഞെങ്കിലും ഇങ്ങോട്ട് തിരിഞ്ഞ് കർത്താവിൻ്റെ പക്കലേക്ക് തിരിഞ്ഞപ്പോ മോശയുടെ ഉള്ളു പതറി. മോശ കരയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നീ എന്തിനാണ് കരയുന്നത്? നീ എന്തിനാണ് കരയുന്നത്? നിന്റെ കയ്യിൽ ഞാൻ തന്ന വടിയില്ലേ? ഉവ്വ്, ആ വടി കടലിന്റെ മീതെ നീട്ടിപ്പിടിക്കുക. Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അതൊക്കെ ചരിത്രമാണ്. അപ്പം അതുപോലെ ഞാൻ എൻ്റെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞെങ്കിലും ധ്യാനത്തിന് ചെന്നപ്പോൾ ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞാൻ അവളോടൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയുണ്ട്, എനിക്ക് നിന്നിൽ വിശ്വാസമുണ്ട്, പക്ഷേ ഇനി ആകെ 3-4 ദിവസമുള്ളൂ കേട്ടോ. അപ്പോൾ എന്നെ വന്ന് കൗൺസിലിങ്ങിന് വിളിച്ചു. കൗൺസിലിങ്ങിന് വിളിച്ചപ്പോൾ ഇപ്പം നിങ്ങളിപ്പോൾ ആകെ ആ ഫേനാ പോയോട് കൂടിയിട്ട് ആകെ അസ്വസ്ഥത. എൻ്റെ പൊന്നും കട്ടയോളെ ഇങ്ങനെ ഇവിടെ അങ്ങനെ വിളിക്കും ആൾക്കാരെ, ഇഷ്ടം കൊണ്ട് ഇഷ്ടം കൊണ്ട് നെട്ട പൊന്നും കട്ടാന്ന് പറയണേ.
പൊന്നുംകട്ട എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്തെങ്കിലും ആവട്ടെ അല്ലേ? അല്ല, ഇവിടെ അങ്ങനെ വിളിക്കും ഒരു രീതിയുണ്ടോ? ഞങ്ങളുടെ തൃശ്ശൂർ അങ്ങനെ ഒരു ഭാഷയുണ്ട് കേട്ടോ. അത് പറഞ്ഞാണ് എൻ്റെ പൊന്നുംകട്ടേ എന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമുള്ള ആൾക്കാരോട്.